താങ്കൾ എന്നും പ്രഭാഷണത്തിൽ ഹിന്ദു മതം എന്ന് പറയാറുണ്ട്. ഇത് ആരോടുള്ള ചോദ്യമെന്ന് മനസ്സിലായില്ല. Chidanandapuri സ്വാമിയോടാണ് എങ്കിൽ നമ്മൾ സമൂഹത്തിൽ പ്രഭാഷണം ഒരു ദിവസവും എന്നുള്ള തോതിൽ ചെയ്യണുള്ള. കഴിഞ്ഞ 34 വർഷങ്ങൾ ആയിട്ട് ദിവസവും 2, 3, 4, 5 ഒക്കെ പ്രഭാഷണങ്ങളുള്ള ദിവസങ്ങളുണ്ടായിരുന്നു. ഇന്ന് വരെ ഒരിടത്തും ഹിന്ദു മതം എന്ന് പറഞ്ഞിട്ടില്ല. ഹിന്ദു ധർമ്മം എന്നേ പറയാറുള്ളൂ. എന്നല്ല, ഇതിനെ മതമാക്കി അധപ്പതിപ്പിക്കരുതേ എന്ന് ആവർത്തിച്ച് പറയാറുമുണ്ട്. അപ്പം അത് വേറെ ആരുടെയോ പ്രഭാഷണം കേട്ടിട്ട് നമ്മളോട് സംശയം ചോദിച്ചതാണോ എന്നറിയില്ല. Chidanandapuri സ്വാമിയുടെ വായിന്ന് വരാറില്ല. എന്നാൽ എന്താ പറയുക, എന്നാൽ ഹിന്ദു ധർമ്മം ഒരു ജീവിതക്രമമാണ്, അതൊരു മതമല്ല എന്ന് പറയുന്നതിനെ നമ്മൾ എതിർക്കാറുണ്ട്. പരിമിതമായ അർത്ഥത്തിൽ മതമല്ല. ഈ വഴി മാത്രം, ഈ ലക്ഷ്യം മാത്രം, ഈ ദേവത മാത്രം, ഈ ഉപാസന മാത്രം, അല്ലാത്തതൊക്കെ തെറ്റ് എന്ന പരിമിതമായ അർത്ഥത്തിൽ ഇത് മതമല്ല എന്ന് പറയാറുണ്ട്. മതം എന്ന് അല്ലെങ്കിൽ റിലിജിയൻ എന്ന ഇംഗ്ലീഷ് ഭാഷയിൽ പറയപ്പെടുന്നതും മതം എന്ന് നമ്മൾ വ്യവഹാരത്തിൽ പറയുന്നതുമായിട്ടുള്ള കുറേ എണ്ണത്തിൻ്റെ നടുക്ക് ഇത് മതമല്ല എന്ന് നമ്മൾ പറയുമ്പോൾ ഒരുപാട് അനർത്ഥം ഉണ്ടാവുന്നുണ്ട്. അപ്പം നമ്മളെ കുട്ടികൾ ഒരു എന്താ പറയേണ്ടത്, ഒരു ഇംഗ്ലീഷ് ഭാഷ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു ഐഡൻറ്റിറ്റി ഇല്ലാതെ വളരും. അത് വലിയ അപകടം ഉണ്ടാക്കും. അതുകൊണ്ട് അവരോട് പറയണം, മക്കളെ ഇത് പരിമിതമായ അർത്ഥത്തിൽ മതമല്ല, ഇത് മതമല്ല എന്ന് തീർത്തും അങ്ങ് പറഞ്ഞേക്കരുതേ എന്ന്. അങ്ങനെ പറഞ്ഞാൽ കുറേ നഷ്ടവും കഷ്ടവും ഒക്കെ ഉണ്ട്. ഒരു പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പ് നമ്മളെ സമീപിച്ചിരുന്നു. 2017-ലാണോ 19-ലാണോ ഓർമ്മയിൽ, അമേരിക്കയിൽ പോയ സമയത്ത്. പ്രശ്നം എന്താ വെച്ചാൽ അവർ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കി, ന്യൂജേഴ്സിയിലാണോ എവിടെയാണെന്ന് ഓർമ്മയില്ല, അമേരിക്കയിലൊരു സ്റ്റേറ്റിലാണ്, ഒരു ക്ഷേത്രം പണിയാൻ തീരുമാനിച്ചു. അങ്ങനെ പണമൊക്കെ ഒരുവിധമൊക്കെ സ്വരൂപിച്ച് സ്ഥലം മേടിച്ച് അതിൻ്റെ വ്യവഹാരം നടക്കുന്ന സമയത്ത് അവിടുത്തെ ലോക്കൽ ഗവൺമെൻറ്റിൽ ഒരുപാട് പൂരിപ്പിച്ച് കൊടുക്കേണ്ടതുണ്ട്. അതിൽ ഇവരുടെയൊക്കെ പേര്, വിവരങ്ങൾ, അത് ഇത് ഒക്കെ, സ്ഥാപനം എന്താണ്, ആ സ്ഥാപനം എന്ത് സ്ഥാപനമാണെന്നുള്ളിടത്ത് റിലിജിയൻ എന്നുള്ള കോളത്തിൽ ഇവർ എഴുതിത്രേ, Hinduism is not a religion, it's a way of life എന്ന്. റിജക്റ്റ് ചെയ്ത് ഗവൺമെൻറ്. ഇത് റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ സ്ഥാപിക്കാൻ വേണ്ടി ഗവൺമെൻറ് സെറ്റപ്പ് ചെയ്തിട്ടുള്ള സ്ഥലമാണിത്. ഇവിടെ നിങ്ങൾക്ക് റിലീജിയന് മാത്രമേ പറ്റുള്ളൂ, അല്ലാത്തതിന് പറ്റില്ല. ഈ സ്ഥലം നിങ്ങൾ വേറെ എവിടെ നോക്കിക്കോളൂ. അവർക്ക് ഇനി ആ ട്രസ്റ്റിന് ഇനി അമ്പലം ഉണ്ടാക്കാൻ പറ്റില്ല.
ഇങ്ങനെ ചില കഷ്ടവും നഷ്ടമൊക്കെ വരും മതമല്ല എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് മതമാണെന്ന് മനസ്സിലാക്കണം, പരിമിതമായ അർത്ഥത്തിൽ മതമല്ല എന്നും മനസ്സിലാക്കണം. ഏതായാലും ചിദാനന്ദ സ്വാമി പ്രഭാഷണത്തിൽ ഹിന്ദു മതം എന്ന് പറയാറില്ല. അതിനോട് തികച്ചും വിയോജിക്കുന്നു, ഞാനും വിയോജിക്കുന്നു. അങ്ങനെ ഹിന്ദു മതം എന്ന് പറയുന്നതിനോട് വിയോജിക്കുന്നുണ്ട്. കാരണം സിന്ധു നദിയുടെ ഇപ്പുറത്തുള്ള ജനത അത് യുഗങ്ങൾ സനാതനമായി ദേശീയമായി നിലകൊള്ളുന്ന ജനതയാണ്. അതിൽ നിന്നും അറബി ദേശീയതയും റോമൻ ദേശീയതയും ഞങ്ങളുടെ ദർശനം മാത്രം ശരി എന്ന് പറയുന്നവരും സ്വീകരിച്ചവരും അതിൽ നിന്ന് മാറി നിന്നും ബാക്കിയുള്ള ഭാരതദേശീയ ജനതയാണ് ഹിന്ദുക്കൾ. നാനാത്വത്തിൽ ഏകത്വമാണത്. തീർച്ചയായിട്ടും നാനാത്വത്തിൽ ഏകത്വമാണ്. പക്ഷേ ഈ പറഞ്ഞ സിന്ധുവിൻ്റെ ഇപ്പുറത്തുള്ള എന്നൊന്നും ഒതുക്കരുതേ ഇനിയെങ്കിലും. ലോകം മുഴുവൻ വ്യാപിച്ച് വിശ്വ ഹിന്ദു മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വിശ്വ ഹിന്ദു ഭാവത്തിൽ ഒരു കാലഘട്ടത്തിൽ സിന്ധു നദിയുടെ കിഴക്കൻ ഭാഗത്തുള്ളവരെ പേർഷ്യൻ ഉച്ചാരണത്തിലെ സകാരം കലർന്ന ഹകാരം കൊണ്ട് ഉച്ചരിച്ച്, അതെങ്ങനെയാ ഉച്ചരിച്ച് കേൾപ്പിക്കാൻ എനിക്കറിയില്ല, സകാരം കലർന്ന ഹകാരം കൊണ്ട് ഉച്ചരിച്ച് സിന്ധുവെ ഉച്ചരിച്ച് ക്രമേണ ഹിന്ദുവായതാണെന്നൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നുണ്ട് ഹിന്ദു ശബ്ദത്തിൻ്റെ നിരുക്തിയെക്കുറിച്ച്. വേറൊരു വിഭാഗം അങ്ങനെയല്ല, ഹിമാലയം മുതൽ ഹിന്ദു സമുദ്രം വരെയുള്ള ഭൂപ്രദേശത്ത് ജീവിച്ചിരുന്ന ദേവനിർമ്മിതമായ പ്രദേശത്തെ ഒരു സംസ്കൃതിയാണ് ഹിന്ദു എന്ന് പറയുന്നവരുണ്ട്. ഇതെന്തായാലും കൊള്ളാം, നൂറ്റാണ്ടുകളായി വിനിയോഗിച്ച് വിനിയോഗിച്ച് നമ്മുടേതായ പദമാണ് ഹിന്ദു എന്നുള്ളത്. അത് രൂഢമാണ് അതിൻ്റെ അർത്ഥം. അതിൻ്റെ അർത്ഥം ഈ ഭാരതത്തിൻ്റെ തനത് മൂല്യങ്ങളെയും ആദർശങ്ങളെയും ആദരിച്ച് വേദാധിഷ്ഠിതവും വേദാനുസൃതവും, വേദാധിഷ്ഠിതം മാത്രമെന്ന് പറഞ്ഞേക്കരുത്, അപ്പോൾ വൈദിക ധർമ്മം മാത്രമാണെന്ന് വരും, അപ്പോൾ താന്ത്രികമൊക്കെ ഒഴിവായി പോവും, ഇവിടെ കൗളന്മാർക്കും ഒന്നും സ്ഥാനമില്ല എന്ന് വരും. അത് പറയരുത്. വന്യമായ ആരാധനാ രീതികളുണ്ട്, തീർത്തും വന്യങ്ങളായ ആരാധനാ രീതികളുണ്ട്, വനത്തിലും മറ്റും ചെയ്യുന്ന ആരാധനാ രീതികൾ. അതുകൊണ്ടാണ് വേദ അധിഷ്ഠിതവും വേദാനുസൃതവുമായ വീക്ഷണത്തെയും ആചാരപദ്ധതിയെയും സ്വീകരിക്കുന്നവരെയൊക്കെ നമ്മൾ ഹിന്ദുവായി മാനിക്കുന്നു. അതിനെ പരിമിതമായ അർത്ഥത്തിൽ മതം എന്ന് പറയരുത്. അതുകൊണ്ട് സനാതനധർമ്മം മതമല്ല, തീർച്ചയായിട്ടും ധർമ്മമാണ്, പരിമിതമായ അർത്ഥത്തിൽ മതമല്ല, ദേശീയ ജനതയുടെ ധർമ്മമാണ് എന്ന് വിശ്വസിക്കുന്നു.
തീർച്ചയായിട്ടും. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കുക, ഹിന്ദുവെ പരിമിതമായ അർത്ഥത്തിൽ മതം എന്ന് പറയരുത്. ഈ എഴുതിയ ആൾക്കുള്ള അതേ അഭിപ്രായമാണ് ആ വിഷയത്തിൽ Chidanandapuri സ്വാമിയുടെ അഭിപ്രായം. പക്ഷേ ആരെങ്കിലുമൊക്കെ മതം മതം എന്ന് പ്രസംഗിച്ചത് കേട്ടിട്ട് Chidanandapuri സ്വാമി പ്രസംഗിച്ചു എന്ന് ദയവ് ചെയ്ത് പറയരുത്. പറയുന്നതിന് മുമ്പ് ഒരു പ്രഭാഷണമെങ്കിലും ഒന്ന് കേൾക്കുക, എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ എന്നൊന്ന് ചൂണ്ടിക്കാണിക്കുക. ഇന്ന് വരെ പറഞ്ഞിട്ടില്ല എന്നാണ് സ്വബോധത്തോടു കൂടിയുള്ള വിശ്വാസം. അല്ലാതെ ഇപ്പോൾ എവിടെയെങ്കിലുമൊക്കെ ചിലപ്പോൾ മതം എന്നൊക്കെ പറയേണ്ടി വരും. ഇപ്പം നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ ധാരാളം ഈ ഹിന്ദു മത സമ്മേളനങ്ങളൊക്കെ ഉണ്ട്. തെക്കൻ കേരളത്തിൽ പോയി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് പത്തനംതിട്ട, കോട്ടയം ജില്ലകളിലൊക്കെ ധാരാളം, ആലപ്പുഴ ജില്ലയുടെ കുറച്ച് ഭാഗത്തൊക്കെ കുറേ ഹിന്ദു മതസമ്മേളനങ്ങളുണ്ട്. അവിടെയൊക്കെ അധികവും ഹിന്ദു മതശബ്ദം അധികം ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ സമ്മേളനത്തിൻ്റെ പേര് പറയുമ്പോൾ നമ്മളും ഹിന്ദു മത സമ്മേളനം എന്ന് പറയും. സമ്മേളനത്തിന് പേരിട്ടാൽ പിന്നെ അത് പറയണ്ടേ? അതിൽ കവിഞ്ഞ് ആശയപരമായി ഹിന്ദുത്വത്തെ പറയുന്ന ഒരിടത്തും ഹിന്ദു ധർമ്മം എന്നല്ലാതെ ഹിന്ദു മതം എന്ന് നമ്മൾ പറയാറില്ല, പറയരുതെന്നാണ് അഭിപ്രായം. ഏതായാലും ഇന്ന് നമ്മളെ സമയം കൃത്യം 8 മണിയാവുകയാണ്. അതുകൊണ്ട് ഇന്ന് ഉപസംഹരിക്കുന്നു. നാളെ നമുക്ക് 6 മണിക്ക് ഒത്തുകൂടാം. ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.